അമേരിക്കയ്ക്കെതിരെ ആഞ്ഞടിച്ച് ഇറാൻ മറ്റൊരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നുവെന്നാണ് ലോകം നോക്കിക്കാണുന്നത്. ഗാസയിലെ രക്തസാക്ഷികൾക്ക് മുന്നിൽ ലോകം നിരാശരാണ്. സംഘർഷങ്ങൾക്ക് പിന്നിൽ അമേരിക്കയടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളെന്ന് ഇറാൻ പ്രസിഡന്റ്. അതെ, ഇറാൻ പ്രസിഡന്റിന്റെ നിർണായക വെളിപ്പെടുത്തലുകളാണ് ലോകം ഏറ്റെടുക്കുന്നത്. ഗാസയിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇസ്രയേലിന് പിന്തുണ നൽകുന്ന അമേരിക്കയടക്കമുള്ള ഏതാനും പാശ്ചാത്യ സർക്കാരുകളെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി. ഗാസയിൽ ഇസ്രയേലി സൈന്യം നടത്തുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനിയൻ രക്തസാക്ഷികളുടെ ശുദ്ധരക്തത്തിന് ഇസ്രയേൽ നന്ദി പറഞ്ഞതിലും ഇബ്രാഹിം റെയ്സി വിമർശനം ഉയർത്തി. ഇത്തരത്തിലുള്ള ഇസ്രയേൽ ഭരണകൂടത്തിന്റെ പരാമർശത്തിൽ ലോകം നിരാശരായിരിക്കുകയാണെന്ന് ഇബ്രാഹിം റെയ്സി പറഞ്ഞു. ടെഹ്റാനിൽ നടന്ന അൽ അക്സ അന്താരാഷ്ട്ര സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പലസ്തീനികളുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കാനായി പോരാട്ടം നടത്തുന്ന സായുധ സംഘടനയായ ഹമാസിനെ ഒരു തിന്മയെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതിനെയും ഇബ്രാഹിം റെയ്സി സമ്മേളനത്തിൽ വിമർശിച്ചു. ഇസ്രയേൽ ഭരണകൂടം പലസ്തീനിലെ അധിനിവേശം അവസാനിപ്പിക്കണമെന്നും വംശഹത്യാ കുറ്റത്തിന് ഇസ്രയേൽ ശിക്ഷ അനുഭവിക്കണമെന്നും റെയ്സി ആവശ്യപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ പ്രശ്നങ്ങൾ മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾ ഗാസയിലെ പലസ്തീനികളുടെ സമാധാനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഉണർന്നു കഴിഞ്ഞുവെന്നും ഗാസയിലെ ദാരുണമായ അവസ്ഥകൾ ലോകത്തിന്റെ മാനുഷിക സംഘർഷമായി മാറിയിട്ടുണ്ടെന്നും ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കി. അൽ അക്സ യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നത് പലസ്തീനാണെന്നും പരാജയപ്പെട്ടത് സയണിസ്റ്റ് ഭരണകൂടവും ഇസ്രയേലിന് പിന്തുണ നൽകുന്നവരുമാണെന്നും ഇബ്രാഹിം റെയ്സി കൂട്ടിച്ചേർത്തു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ 23,843 വർദ്ധിച്ചുവെന്നും 60,317 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ 147 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 243 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യമനെ ആക്രമിക്കുന്നതിന് പകരം ഇസ്രയേലിന് നൽകുന്ന പിന്തുണ പിൻവലിക്കുകയാണ് അമേരിക്ക ചെയ്യേണ്ടത് എന്നും ഇറാൻ വിദേശകാര്യമന്ത്രി തുറന്നടിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം പ്രശംസനീയമാണെന്ന് പറഞ്ഞ അമീർ അബ്ദുല്ലാഹിയൻ ഇസ്രയേലി കപ്പലുകൾ മാത്രമാണ് ഹൂതികൾ ആക്രമിക്കുന്നത് എന്നും പറഞ്ഞു. കൂടാതെ അമേരിക്ക ഇസ്രയേലിന് നൽകുന്ന പിന്തുണ പിൻവലിച്ചാൽ ഈ മേഖലയിലെ സുരക്ഷിതത്വം വീണ്ടും വർദ്ധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനിയും അമേരിക്കയുടെയും UKയുടെയും സംയുക്ത വ്യോമാക്രമണത്തെ അപലപിച്ചിരുന്നു. അതിനിടെ യമനിൽ US UK ആക്രമണം നടത്തുന്നത് മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയിലെ ചൈനീസ് അംബാസിഡർ ഷാങ് ജുൻ പറഞ്ഞു. കൂടാതെ ആക്രമണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി US-ലെ എംപിമാരും രംഗത്തെത്തിയിരുന്നു. ഈ ആക്രമണം നിയമവിരുദ്ധവും അമേരിക്കൻ ഭരണഘടനയുടെ ലംഘനമാണെന്നും അവർ പറഞ്ഞു. എംപിമാരുടെ വിമർശനത്തിന് പിന്നാലെ വാഷിംഗ്ടണിലും ന്യൂയോർക്കിലും നിരവധി പ്രതിഷേധങ്ങളാണ് നടന്നത്. Let Yemen free, hands off Yemen തുടങ്ങി നിരവധി മുദ്രാവാക്യങ്ങൾ മുഴക്കി ആളുകൾ വൈറ്റ് ഹൌസിൽ മുന്നിൽ സംഘടിച്ചു. യുദ്ധം തുടങ്ങിയത് മുതൽ അമേരിക്ക ഇസ്രയേലിന് പിന്തുണ നൽകുന്നുണ്ട്. കൂടാതെ ഇതുവരെ 16,000 ടണ്ണിലധികം മിലിറ്ററി ഹാർഡ്വെയറുകൾ അമേരിക്ക ഇസ്രയേലിന് കൈമാറിയതായും റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനുള്ള യുഎന്നിന്റെ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തിരുന്നു. News desk, Keralakaumudi.